പിന്നീട് ഇവരെ നാലുപേരെയും മാറ്റിയിരുത്തി വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഹരികുമാറാണ് കുഞ്ഞിനെ ജീവനോടുകൂടി കൊണ്ട് കിണറ്റിലേക്ക് ഇട്ടത് എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലായത്. ഹരികുമാർ ഇക്കാര്യം കൺഫസ് ചെയ്യുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി ഇത് ചെയ്തു, എന്താണ് ഇതിന് പിന്നിലെ മോട്ടീവ്, അത് ഇതുവരെ പോലീസിന് വ്യക്തമായിട്ടില്ല. അത് വ്യക്തമാവണമെങ്കിൽ കുറച്ചുകൂടി വിശദമായിട്ട് ചോദ്യം ചെയ്യണം, അന്വേഷണങ്ങൾ നടത്തണം. ആ മോട്ടീവാണ് ഇനി കണ്ടെത്തേണ്ടത്.
യെസ് ഷിജോ, ഇതിൽ അമ്മാവന് പുറമേ തന്നെ ഈ കുട്ടിയുടെ ദേവേന്ദുവിന്റെ അമ്മയ്ക്കും അച്ഛനും മറ്റു ബന്ധുക്കൾക്കുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാമായിരുന്നു, കൊലപാതക വിവരങ്ങൾ അറിയാമായിരുന്നു, അവർ അത് മറച്ചു വെക്കുകയായിരുന്നു എന്നാണോ പോലീസ് കരുതുന്നത്?
ഹരികുമാറിന് മറ്റെന്തെങ്കിലും ദിവ്യ, അതിലേക്കാണ് ഞാൻ വന്നത്. അതായത് ഹരികുമാർ ഇങ്ങനെ പോലീസിനോട് മൊഴി നൽകുന്നു, പിന്നീട് കുറ്റസമ്മതം നടത്തുന്നു. അത് അവിടെ അവസാനിക്കുന്ന ഒന്നല്ല. കുറ്റസമ്മതം നടത്തിയാൽ ആ കുറ്റസമ്മതം പോലീസ് കേൾക്കുക, അത് അംഗീകരിക്കണോ വേണ്ടയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കണോ എന്നുള്ളത് പോലീസ് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് പോലീസിന്റെ നീക്കം ഇപ്പോൾ നീങ്ങിയിട്ടുമുണ്ട്. കാരണം ഈ മൊഴി പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുത്തിട്ടില്ലെങ്കിലും ഇതെന്തിനു വേണ്ടിയാണ് നടത്തിയത് എന്നുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതിനിടയിലാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള മറ്റൊരു വിവരം കൂടി പോലീസിന് ലഭിച്ചത്. അമ്മ ശ്രീതുവിന്റെ പക്കൽ നിന്ന് ചില നിർണായകമായിട്ടുള്ള സഹായങ്ങൾ ഹരികുമാറിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സ്വന്തം നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ സ്വന്തം സഹോദരന് എല്ലാ സഹായവും ചെയ്തു നൽകിയത് ശ്രീതുവാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ശ്രീതുവും ഹരികുമാറും വാട്സപ്പിലൂടെ നടത്തിയ ചാറ്റുകളുടെ വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ചാറ്റിലെ വിവരങ്ങൾ പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് പോലും നമുക്ക് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നല്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. കാരണം അവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റിലെ വിവരങ്ങൾ ഒരു തരത്തിലും നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഒന്നല്ല. കാരണം സമൂഹത്തിന് യോജിച്ച തരത്തിലുള്ള ഒന്ന്, സമൂഹത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിൽ ഒന്നല്ല, അത് പലതരത്തിലുള്ള തലങ്ങളിലേക്ക് പോകുന്ന ഒന്നാണ് എന്നുള്ള കാര്യങ്ങൾ പോലീസിന് തന്നെ വരുന്നുണ്ട്. ആ വിവരങ്ങൾ എന്താണെന്ന് പോലീസ് തന്നെ പറയുകയും ചെയ്യും. ആ വാട്സപ്പ് ചാറ്റുകളിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ പോലീസിന് തന്നെ ലഭിച്ചത്. ആ വാട്സപ്പ് ചാറ്റ് ലഭിച്ചതോടുകൂടി ശ്രീതുവിന് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ള കാര്യം പോലീസ് കൃത്യമായിട്ട് പോലീസിന് ബോധ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഹരികുമാറിനെ പ്രതി ചേർക്കും, അമ്മ ശ്രീതുവിനെയും പ്രതി ചേർക്കും. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെങ്കിൽ ഇവരെന്തിനിത് ചെയ്തു എന്നുള്ള കാര്യം കൂടി അറിയണം.
അപ്പോൾ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഹരികുമാറിനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഹരികുമാർ സമ്മതിച്ചു, ഞാനാണ് ദേവനന്ദുവിനെ കിണറ്റിലെറിഞ്ഞതെന്ന്. പക്ഷേ അടുത്ത മറുപടി നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന മറുപടിയാണ്. എന്തിനു വേണ്ടി അത് ചെയ്തു എന്ന ചോദ്യത്തിന് അയാൾ പറഞ്ഞ മറുപടി, അത് നിങ്ങളുടെ ഉത്തരവാദിത്വം, നിങ്ങൾ കണ്ടുപിടിച്ചോളാനാണ്. ഇങ്ങനൊരു മറുപടി നമ്മൾ ഈ അടുത്ത കാലത്തും കേട്ടിട്ടില്ല പോലീസ് പിടിക്കുമ്പം. അതോടൊപ്പം 2025 പിറന്നേ പിന്നെ നമ്മൾ ഈ വാർത്തകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, മനുഷ്യത്വം മരവിച്ച കൊലപാതകങ്ങളാണ്. ഈ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ആഷിൻ്റെ പുറത്ത്, കൊലപാതകത്തിനായിരിക്കില്ല, ഒരു ആഷിൻ്റെ പുറത്തുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ കേട്ടു വന്നത്. പക്ഷേ ഇതെല്ലാം കരുതി കൂട്ടിയുള്ള കാര്യങ്ങളാണ് ഈ അടുത്ത് കേൾക്കുന്നത്. ആ കരുതി കൂട്ടി ചെയ്യുന്നതിലോ ഒരല്പം പോലും മനുഷ്യത്വം, മനുഷ്യനായി പിറന്നതിൻ്റെ, മൃഗങ്ങളിൽ നിന്ന് മാറി മൃഗം ചെയ്യുന്ന പോലെ അല്ലാതെ മനുഷ്യത്വം, മനുഷ്യനായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ വേണമല്ലോ. ഇനി ക്രൂരകൃത്യമാണേലും അതിൻ്റെ ഉള്ളിലും ഒരു മനുഷ്യത്വം നമ്മളിപ്പം ആതിരയും ജോൺസൺ ഇച്ചായൻ ആതിരെ കൊന്ന ഇണ ചേരുമ്പോഴാണ് മൃഗങ്ങൾ പോലും ചെയ്യാത്ത കാര്യമാണ് മനുഷ്യൻ ചെയ്തത്.
അവിടെ ആ ക്രൂരത. പിന്നെ ചെന്താമരയുടെ മുഖം കണ്ട ചെന്താമര പോലെ തന്നെ എൻ്റെ പൊന്നെ, ഈ ഒരു മനുഷ്യനാണോ ഒരാളെ തീർത്തിട്ട് പോയി വീണ്ടും വന്ന് രണ്ടുപേരെ തീർത്ത് ഇനി തീർക്കാനിരിക്കുന്നു, പ്രതികാരദാഹി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേ എന്തോ ഒരു സാധുവായ ഒരു മനുഷ്യൻ പോലെയാണ് തോന്നുക. പിന്നീട് ഈ അയാളിരുന്ന് ബിരിയാണിയും ചിക്കനും ഒക്കെ കഴിക്കുന്ന കണ്ടപ്പം അല്ല, ഇയാൾ അല്പം ക്രൂരനാന്ന് തോന്നി. പക്ഷേ അയാളുടെ മനസ്സിൻ്റെ ആ ക്രൂരത ആ പ്രവൃത്തി മൊത്തം വന്നു. പിന്നെ ഒരു ചെറുക്കൻ സ്വന്തം അമ്മ എങ്ങനെയാണ് ആ മോനെ വളർത്തിയത്, അതാണ് നമ്മൾ ആദ്യം തൊട്ട് ഇങ്ങോട്ട് 2025 തുടക്കം തൊട്ട് കേട്ട് വരുന്നത്. ആ അമ്മ മോൻ കൊന്നത് നമ്മൾ കണ്ടാലേ. അതേപോലെ തന്നെ ഇപ്പം ഇന്നലെ ചോറ്റാനിക്കര സംഭവം, ഇതെല്ലാം ക്രൂരതയുടെ ഒരു വളരെ ഇതാണ്. 2025 തുടങ്ങിയ പിന്നെ നമ്മൾ കേൾക്കുന്ന ഞെട്ടുക എന്നൊന്നുമല്ല, അതിൻ്റെ അപ്പുറം എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിലാണ് കേരളീയർ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് എൻ്റെ മാനസികാവസ്ഥ, കേരളത്തിൻ്റെ മൊത്തം ഒരു മാനസികാവസ്ഥ തകരാറിലായ പോലത്തെ സംഭവങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ വെളിയിൽ പോയിട്ട് കേരളത്തിലാണ്, കേരളീയരാണ് എന്ന് പറയാൻ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു അല്പ അഹംഭാവത്തോടെ ഇരുന്നവരാണ്, അഹങ്കാരത്തോടെ ഇരുന്നത്. പക്ഷേ ഇനി നമ്മൾ തല കുനിക്കേണ്ടി വരും വെളിയിൽ പോയിട്ട് നമ്മൾ കേരളത്തിലാണ്. കാരണം സാക്ഷരതയുടെ കാര്യത്തിലൊക്കെയാണ്, സംസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പല ജാതി മതവും എല്ലാം ഉണ്ടെങ്കിലും എല്ലാവർക്കും ഒരു ഏകത്വം ഒരു ഇതും എല്ലാം ഉണ്ട്, ഒരു മനുഷ്യത്വമുണ്ട്, മനസാക്ഷിയുണ്ട്, മര്യാദയുണ്ട്, ആൾക്കാർക്ക് ബഹുമാനം കൊടുക്കാൻ അറിയാം. ഒത്തിരി അതിഥി ദേവോഭവ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ കാണുന്നുള്ളൂ. ഭാരത സംസ്കാരം അതിഥി ദേവോഭവ എന്നാണ് ഭാരതത്തിൻ്റെ അല്ല കേരളത്തിൻ്റെ ആണെന്ന് പറയാം. അതേപോലെ എല്ലാ മേഖലയിലും ഒരു മനസാക്ഷിയും മര്യാദയും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗമാണോ, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗമാണോ, ഇതെന്താണ് സംഭവിച്ചത്? മനുഷ്യത്വം ഇല്ല, മനുഷ്യർക്ക് മനുഷ്യത്വം ഇല്ല. അതാണ് ഈ കൊലപാതകങ്ങളും ഈ വാർത്തകളിൽ നിന്നും എല്ലാം നമുക്ക് മനസ്സിലാകുന്ന മനുഷ്യൻ എന്ന് നമ്മൾ പറയുന്നതിനൊപ്പം ചേർത്ത് വെക്കുന്ന ആ മനുഷ്യത്വം എന്ന വാക്കുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്തേലും ഒരു പല ആൾക്കാരുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോഴും സാഹചര്യവശാലൊക്കെ അബദ്ധവശാലൊക്കെ കൊലയാളിയായി മാറിയ കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എന്തേലും സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇതൊക്കെ. ഇതിപ്പോൾ ഈ അടുത്ത് കേൾക്കുന്ന വാർത്ത വല്ലോ അങ്ങനെയാണോ? എന്തൊരു ദുഷ്ടത്തരം എൻ്റെ പൊന്നോ, ഇത്രയും എങ്ങനെ ആകാൻ പറ്റുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഈ വാർത്തകളിലെല്ലാം വളരെയധികം വന്ന് പുറത്ത് വന്ന എല്ലാ വാർത്തയും ഇപ്പം കംപ്ലീറ്റ് പിക്ചർ കിട്ടിയിട്ടില്ല, എല്ലാത്തിലും വല്ലാത്ത ദുരൂഹത. ഇപ്പം ഈ റിപ്പോർട്ടർ പറഞ്ഞു വെക്കുന്ന സത്യത്തിൽ എന്താണെന്ന് ഞാൻ ഗസ് ചെയ്ത് പറയുന്നില്ല, നിങ്ങൾ ഗസ് ചെയ്തോ. ഈ കൊച്ച് ഇത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഈ കൊച്ചിൻ്റെ അച്ഛന് പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന്. അതൊന്ന് കേൾക്കാം.
ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഈ കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ടൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ചില സംശയങ്ങളൊക്കെ ശ്രീജിത്ത് പോലീസിനോട് പങ്കുവെച്ചു എന്നുള്ള കാര്യമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ അതൊക്കെ എത്രമാത്രം ആധികാരികമാണ് എന്നുള്ളത് ഒന്നുണ്ട്. കാരണം ഈ കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുഞ്ഞിന്റെ പിതാവ് എന്ന് കരുതുന്ന ശ്രീജിത്ത് പോലീസിനോട് ചില വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
ഈ കൊച്ചിൻ്റെ പിതൃത്വത്തിൽ ആ കൊച്ചിൻ്റെ അച്ഛന് സംശയമുണ്ടെന്ന് പറയുന്നു. പിന്നെ ഈ റിപ്പോർട്ടർ പറയുന്നത് ഗസ് ചെയ്ത് ഞാനൊന്നും പറയുന്നില്ല. ഇയാൾ എന്തുവായി പറയുന്നത്? ഈ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള വാട്സാപ്പ് ഇത് പുറത്ത് പറയാൻ കൊള്ളാത്ത വിധത്തിലാണെന്ന്. അത് പോലീസ് പിന്നീട് പറയും, അപ്പോഴേ അറിയുള്ളൂ. ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല, കേരള സമൂഹത്തിനോട് പറയാൻ കൊള്ളാത്ത വാട്സാപ്പ് സന്ദേശം, അതിൻ്റെ ഉള്ളിൽ പോലീസുകാരെ വരെ മെൻഷൻ ചെയ്ത് എന്തോ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇവരെന്ത് പരിപാടിയാണ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ഒട്ടും തന്നെ ഗസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരഭിപ്രായം ഞാൻ അതേപ്പറ്റി പറയുന്നില്ല. റിപ്പോർട്ടർ പറഞ്ഞതിൽ നിന്ന് ഊഹിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല. കാരണം പോലീസ് പറയട്ടെ, ഈ കേസ് അവരേതായാലും തെളിയിക്കും. തെളിയിക്കുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെക്കണോ അതോ നമ്മൾ മിണ്ടാൻ മേലാതെ ഞെട്ടി മിണ്ടാൻ മേലാതെ ആകുന്ന അവസ്ഥയാവുമോ, ഇതൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം പറയാൻ വന്ന ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ വന്ന ഇത്രയും കാര്യമുള്ളൂ. ഒരമ്മ എന്ന് പറയുമ്പോൾ കാണപ്പെട്ട ദൈവമാണ്. ഒത്തിരി അമ്മമാർ പുഴയിലെറിഞ്ഞ സംഭവം ഇതുമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ ആ മണിക്കൂറുകളിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ച് മനസ്സുകൊണ്ടൊന്ന് കടന്നു പോകാൻ ഒരമ്മയ്ക്കും പറ്റത്തില്ല. 5:30 മണിക്കൊക്കെ ഈ കുഞ്ഞിനെ എടുത്ത് കിണറ്റിയിടുമ്പോൾ ഈ അമ്മ ഇത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ഈ 2 വയസ്സുള്ള കൊച്ചെന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ കിണറ്റിയിട്ട് അത് സത്യം പറഞ്ഞാൽ ശ്വാസം കിട്ടാതെ നിൽക്കുന്ന ഒരു സീനൊക്കെ നമ്മളൊന്ന് അറിയാതെ സങ്കല്പിച്ച് പോകുമ്പോഴത്തേനും നമ്മുടെ ശ്വാസം നിലച്ച് പോകുന്ന പോലെ തോന്നുന്നത്. ആ ഒരു അമ്മ അവരിൽ നൊന്ത് പ്രസവിച്ചതല്ലേ, അവൾ എങ്ങനെ ഇത്രയും എങ്ങനെ ഇവള് കടന്നു പോകുന്നത്? എന്നാ നല്ല പേരായിട്ടിരിക്കുന്നത് ദേവ നന്ദു. പിന്നെ മറ്റേ മൂത്ത കൊച്ചിനിട്ടിരിക്കുന്നത് എന്താണ്? പൂർണ്ണേന്ദു. നല്ല പേരുമൊക്കെ ഇട്ട് വെച്ചിട്ട് ഇത്രയും ദുഷ്ടത്തരം എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റും? ഇവിടെ നമ്മൾ ഈ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകണം. അവിടുത്തെയൊക്കെ ഒരു കാഴ്ചയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. എത്ര പ്രതീക്ഷയോടെയാണെന്നറിയാം ഓരോ ദമ്പതികളും ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എന്നിട്ട് ലക്ഷങ്ങൾ ചിലവാക്കും. അവനവൻ്റെ വീടും സ്ഥലവും എല്ലാം വിറ്റിട്ടാണേലും ഒരു കുഞ്ഞൊന്ന് ഉണ്ടായാൽ മതിയെന്നോർത്ത് അത്ര ആർത്തിയോടെ ജീവിക്കുന്നുണ്ട് ആൾക്കാർ. ഇത് ഒരു കുഞ്ഞുണ്ടായി ദൈവത്തിൻ്റെ, നമ്മൾ തമാശ പറയുന്നില്ല, ദൈവത്തിൻ്റെ ദാനം തന്നെയാണെന്ന് തന്നെ പറയാം. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ പ്രതീകമാണ്. അങ്ങനെ വേണം കണക്കാക്കാൻ. ഈ തമിഴ്നാട്ടിലൊരു ചൊല്ലുണ്ട്, ഒരു കുഞ്ഞിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ വെറും കൈയോടെ പോകരുതെന്ന്. ഉണ്ടായ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കാണാൻ പോവുകയാണെങ്കിൽ നമ്മൾ വെറും കൈയോടെ പോകരുത്. ആ കുഞ്ഞിന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുക. സമ്മാനം കൊടുക്കുന്നതായിട്ട് ആ കൊച്ചിനറിയാം, ഒന്നും അറിയില്ല. എന്നാലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കുഞ്ഞു മക്കളെന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് നമ്മൾ കണക്കാക്കണം. അങ്ങനെയൊക്കെയാണ് തമിഴ്നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ആ കുഞ്ഞെന്ന് പറയുമ്പോൾ 2 വയസ്സുള്ള ഒരു കുഞ്ഞിന് ഇവളൊക്കെ എന്തിനാണ് പ്രസവിച്ചത് എന്ന് ഒരു പ്രസവിച്ച് കഴിയുമ്പോഴത്തേന് ശാസ്ത്രം ഇതായിട്ട് പറയാം, അനാട്ടമി അനുസരിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് കുറേ ഹോർമോൺ ഒരു വാത്സല്യത്തിൻ്റെയും അങ്ങനെ എത്ര അടിച്ചു പൊളിച്ച് നടക്കുന്ന പെൺപിള്ളേരും ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേനും അല്പം പക്വതയോടെ ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കുന്നെടുക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ആ ഒരു സ്നേഹവും പരിചരണയും ക്ഷമിക്കാനുള്ള ഒരു ശക്തിയും എല്ലാം കൈവരുന്ന ഒരു ചില ഹോർമോണിൻ്റെ ഒരു ഇത് വരും. അങ്ങനെയുണ്ട് പ്രകൃതിയായിട്ട് സ്ത്രീകളിലൊരു ഹോർമോണിൻ്റെ മാറ്റം വരുത്തും മുലയൂട്ടുന്ന അമ്മമാർക്കുമൊക്കെ. ഈ 2 വയസ്സുള്ള കൊച്ചിനെയൊക്കെ മുലയൂട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ലെവലാണ് ഒരു കരുതലും സ്നേഹവും വാത്സല്യവും എല്ലാം കൂടെ കലർന്ന് ഈ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഭാഷയാണെങ്കിൽ പോലും അത് അവർക്കേ മനസ്സിലാവുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു റിലേഷനാണത്. ആ ഒരു ബന്ധത്തിനുള്ളിൽ നിന്നുകൊണ്ട് സ്വന്തം ആങ്ങളെ കൊണ്ട് ഈ കുഞ്ഞിനെ എടുത്ത് കിണറ്റി ഇടിയിക്കാൻ തോന്നുക എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ സ്ത്രീയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സംഭവം ഈ വാർത്ത മുഴുവൻ കേൾക്കുമ്പോൾ ഞാൻ അതാണ് ആലോചിക്കുന്നത്, ഈ പെണ്ണിൻ്റെ ഒരു മനസ്സ് എന്തിൻ്റെ പേരിലാണ്? ചില വാർത്തകളിലൊക്കെ പറയുന്ന ഇവർക്ക് വൻ സാമ്പത്തിക നഷ്ടമാണ്. ആ സാമ്പത്തിക നഷ്ടം ഒത്തിരി പൈസ പലരോടും നഷ്ടമല്ല, പലരോടും കടം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കടത്തിനെ മൂടി വെക്കാൻ വേണ്ടി കുഞ്ഞിനെ കൊന്നാണ്. അങ്ങനത്തെ പരിപാടി അത്രയും മണ്ടത്തരം ചെയ്യുമോ? മറ്റെന്തോ ഇതുണ്ട്. പോലീസുകാർ സത്യം പറഞ്ഞാൽ ഇത് കണ്ടുപിടിച്ച് പുറത്ത് കൊണ്ടുവരും. ഇപ്പം അവൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഞാനാണ് കിണറ്റിലെറിഞ്ഞത്, പക്ഷേ എന്തിനു വേണ്ടി എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ചോളാം. അപ്പോൾ പോലീസ് ഇത് കണ്ടുപിടിച്ച് ഇപ്പോൾ വാട്സാപ്പൊക്കെ അവർ വാച്ച് ചെയ്തുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്, എല്ലാം റീഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അവർ കണ്ടുപിടിച്ച് വരുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെക്കേണ്ടത് വരുമോ എന്നുള്ളത് അറിയത്തില്ല. നാളെ ഒരിക്കൽ പുറം നാട്ടിൽ പോകുമ്പോൾ കേരളക്കാരാണ് മിണ്ടാതിരിക്കേണ്ട അവസ്ഥ വരുത്തുമോ ഈ ഒരു കേസെന്നും എനിക്കറിയത്തില്ല. കാരണം അതുപോലെ എന്തൊക്കെയോ ദുരൂഹതയാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്ത മുഴുവനായിട്ട് വന്നാലേ അറിയാവുള്ളൂ. അല്ലെ ഇനി നിങ്ങൾ വന്ന് മുഴുവനായിട്ട് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്താൽ പോരെ എന്നുള്ള ചോദ്യം ചോദിക്കരുത്. ഇപ്പം അറിഞ്ഞ വിവരം വെച്ചാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒത്തിരി ചാനലുകാർ ചെയ്തിട്ടുണ്ട് ഈ അറിഞ്ഞ വിവരം വെച്ച്. അത് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അല്ല മായ മുഴുവൻ അറിഞ്ഞിട്ട് വീഡിയോ ചെയ്താൽ മതി എന്നുള്ള കമൻറ്റ് ദൈവത്തെ ഓർത്തിടരുത്. ഞാൻ പോലീസൊന്നുമല്ല, പത്രക്കാരിയല്ല, സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ വിവരമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.